കാഞ്ഞങ്ങാട് കവ്വായി മോലോത്തുംകുഴി ശ്രീ കൃഷ്ണപുരം ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ആധ്യാത്മിക പ്രഭാഷണം നടത്തി. മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരി പ്രഭാഷണം നടത്തി.
കാഞ്ഞങ്ങാട് കവ്വായി മോലോത്തുംകുഴി ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി ആധ്യാത്മിക പ്രഭാഷണം നടത്തി. മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരി പ്രഭാഷണം നടത്തി.
ആഗ്രഹങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് എന്താ പ്രശ്നം അറിയോ? ഇതിലേക്ക് ശ്രദ്ധ വരും. സത്സംഗം എന്ന് പറഞ്ഞാൽ അവിടെ യാഗം എന്ന് പറഞ്ഞാൽ സത്സംഗം നടക്കാൻ പോവാണ്. അപ്പോ ഈ താടക അങ്ങ് വ- ആ, ആഗ്രഹത്തെ അവിടെ ഇല്ലാതാക്കിയപ്പോൾ ആഗ്രഹത്തിന്റെ താടകന്റെ സഹോദരന്മാരില്ലേ രണ്ടുപേര്, മാരീചനും സുബാഹു. ഇവര് സുഖം ദുഃഖം, ഈ ആഗ്രഹം വരുമ്പോ നമുക്കെന്ത് സുഖവും ദുഃഖം വരും, സങ്കല്പങ്ങൾ വരും. ഈ ആഗ്രഹത്തിൽ നിന്ന് ഒന്ന് സങ്കല്പങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ആഗ്രഹം വരുന്നത്. ഈ ആഗ്രഹം വന്ന് സുഖദുഃഖാവസ്ഥ നമ്മുടെ മനസ്സിന് വരുമ്പോഴേ ഈശ്വരങ്കിലേക്ക് ആദ്യം തീരുമാനിച്ച് അത് ഓർമ്മ വേണം. ആത്മസാക്ഷാത്കാരം നമ്മുടെ മനുഷ്യൻ ഭൂമിയിലേക്ക് വരാനുള്ള ഏറ്റവും ലക്ഷ്യം ഈശ്വരങ്കിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ഈശ്വരങ്കിലേക്ക് എത്താൻ നമ്മൾ വിചാരിക്കേണ്ട ഇങ്ങനെ ഒരുപാട് യൂണിഫോം ഇട്ടാലൊന്നും ഈശ്വരങ്കിലേക്ക് എത്തില്ല.
ആധ്യാത്മിക മൂല്യങ്ങൾ തിരിച്ചറിയാത്ത ആൾക്കാരാണ് ലഹരിക്കും മറ്റു കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രം president M Kunhikrishnan, secretary Rajendran, doctor Pavithran, doctor Vinod Kumar, Kooliyankal Jamaat president Muhammad Kunhi Sahib, Abhilash Thoyamal, Sujith Kumar K S, Indulekha V Lakshmi, Shaiju Panathara, Ratheesh Hegde, Ganesan Kandathil, Thibin Kunjuvalappil, Nalini Venugopal, advocate Venugopal, Gangadharan Naranthatta എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.